Hey all, welcome back to Motoholic390. ഇന്നലത്തെ ഇവിടെ സ്റ്റേ എല്ലാം കഴിഞ്ഞ് നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. കുഴപ്പമില്ലാത്തൊരു സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വലിയ റേറ്റും ഇല്ല, നോർമൽ റേറ്റും. നല്ലൊരു സ്റ്റേയും കാര്യങ്ങളും നല്ല സർവീസൊക്കെ ആയിരുന്നു. പക്ഷെ ഫുഡ് അത്ര പോരാ. ഫുഡ് നൈസായിട്ട് ഇവർ ചിക്കൻ ഫ്രൈഡ് റൈസ് എന്നുകൊണ്ട് തന്നത് ചിക്കനല്ല തോന്നുന്നുണ്ട്, വേറെ എന്തോ സാധനമാണ്. ഈ മെരിയൊക്കെ ഇല്ലേ, അതുപോലത്തെ എന്തോ സാധനമാണ്. അതുകൊണ്ട് ഫുഡിൻ്റെ നൈസ് റോങ് ആണ് ഇവിടെ. ഞങ്ങൾ എന്നിട്ട് വെജ് ഫുഡ് വാങ്ങി കഴിക്കുക ചെയ്തേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്ന് നമ്മൾ മണാലിലോട്ട് ഹെഡ് ചെയ്യാൻ പോവാണ്. മണാലിലോട്ട് ഹെഡ് ചെയ്യണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. Let's go. ഇവിടെ ആകെ 140 കിലോമീറ്ററിലോട്ടം മണാലിക്ക്. എന്തായാലും നമ്മളൊരു 4 മണിക്കൂർ 5 മണിക്കൂർ മാക്സിമം, റോഡിൻ്റെ സിറ്റുവേഷൻ പോലെ. ഫുള്ള് പ്രശ്നങ്ങളാണ് ഗൈസ് ഇവിടെ, ഫുൾ പ്രശ്നങ്ങളാണ്. എന്തൊക്കെയാണ് ഉണ്ടാവണേ. നമ്മൾ പിന്നെ ഹിമാചൽ പ്രദേശ് ആയതുകൊണ്ട് വലിയ സീനില്ല എന്ന് വിചാരിക്കണു. ജമ്മുന്ന് വിട്ട കാരണം വലിയ പ്രശ്നങ്ങളില്ല എന്ന് വിചാരിക്കണു, അറിയില്ല, ഒരു പിടുത്തല്ല. നമുക്കെന്തായാലും വേഗം മണാലി ഇറങ്ങിയിട്ട് താഴത്തേക്ക് ഇറങ്ങണം, ഇല്ലെങ്കിൽ പണി പാളും. എവിടെ എങ്ങനെ എന്താണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ മണ്ഡി ഭാഗത്തു നിന്നൊക്കെ മാറി ദേ മണാലി ഡൽഹി ഹൈവേയിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Okay, let's go. ഇപ്പൊ സമയം ഓൾമോസ്റ്റ് ഒരു 4 മണി കഴിഞ്ഞിട്ടാ. ഒരു 5:30 ആകുമ്പോഴേക്കും നമ്മൾ മണാലി എത്തും. Riders on the storm. നല്ല റോഡാട്ടോ. അപ്പോ ഈ ഡൽഹി മണാലി ഹൈവേ എന്ന് പറഞ്ഞാൽ നല്ല കിട്ടുന്ന റോഡാ. മാക്സിമം ഒരു 3/4 മണിക്കൂറിലൊക്കെ അല്ലെങ്കിൽ 1 മണിക്കൂറിലൊക്കെ നമുക്ക് മണാലി എത്താൻ പറ്റും. മണാലി മണാലി അങ്ങനെ മണാലിയൊക്കെ എത്തി ഗൈസ്. എത്തിപ്പെടാൻ പറ്റില്ല എന്ന് വിചാരിച്ചായിരുന്നു ഈ പ്രശ്നങ്ങളും യുദ്ധങ്ങളും അതും ഇതൊക്കെ കാരണം. Finally we are here at Manali. ഇവിടെ ഫുള്ള് റിവർ റാഫ്റ്റിങ്ങിന്റെ പരിപാടികളാട്ടോ ഫുള്ള്. എന്തോരാന്നറിയോ, അതേ ലെഫ്റ്റിലൊരെണ്ണം കുറേ ഉണ്ട് ഇവിടെ. ലോട്ട് ആൾക്കാർ മെയിൻ പരിപാടി ഇതാവുന്നു, റിവർ റാഫ്റ്റിംഗ്.
ഇതേപോലെ റോഡ് തന്നെ ആയാൽ മതി കിടന്നു അങ്ങറ്റം വരെ. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല. എൻ്റെ ഇടയിൽ ഇനി ട്വിസ്റ്റ് ഉണ്ടാവാണ്ടിരുന്നാൽ മതി. ട്വിസ്റ്റ് ട്വിസ്റ്റ് അമ്മേ കുഴി. ഓ എന്തൊരു സാധനം അത് ഉണ്ടാക്കി വെച്ചുള്ളൂ പണ്ടാരങ്ങള്. നല്ല റോഡ് നൈസായിട്ട് കീറി പൊളിച്ചിട്ടേ ഒരു സ്ക്വയർ പീസ് മാത്രം എടുത്തേക്കുക. അയ്യോ ഏതാ മൂട്, ഏതാ കാഴ്ചകൾ. മണാലി മലാന വില്ലേജ് പോകണമെന്നൊക്കെ ഉണ്ട്. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യും. കുളു 8 കിലോമീറ്ററിലോട്ടാ. കുളു കുളു ദേ കണ്ട റിവർ റാഫ്റ്റിങ്ങിൻ്റെ സാധനം കിടക്കണ നോക്കിയേ. ദോ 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 നമുക്ക് പറ്റുകയാണെങ്കിൽ നോക്കാം റിവർ റാഫ്റ്റ് ചെയ്യാൻ വേണ്ടി. അതിനെങ്ങനെയാണ് സ്കീമെന്നൊന്നും നമുക്കറിയില്ല. എത്ര പേര് വേണോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്തായാലും നോക്കട്ടെ, പൂശ നമുക്ക്. കുറേ മലയാളീസ് ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ 2-3 മലയാളീസിനെ കണ്ടായി ഫുഡ് കഴിക്കാനൊക്കെ കയറിയപ്പോൾ. നിങ്ങൾ നാട്ടിൽ നിന്ന് ഓടിച്ചിട്ടാണോ വരുന്നതൊക്കെ? ഞാൻ നല്ല ചേട്ടാ, ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടുത്തെ ട്രെയിൻ കയറ്റി ഇങ്ങോട്ട് വന്നു, പിന്നെ ഇവിടെ നിന്ന് കിടന്ന് ഓടിച്ചിട്ട് വീണ്ടും തിരിച്ച് ട്രെയിൻ കയറ്റി എന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇപ്പം ഞാൻ പറയാ, ആളച്ച വണ്ടിയുടെ കോല കണ്ടാ തന്നെ അറിയാം. ആള് മറ്റെന്നിട്ട് വേറെ ചോദിക്കുക, വണ്ടിക്ക് ഇതുവരെ ഒരു കംപ്ലൈന്റും കിട്ടിയില്ലേ ഇത്? അപ്പൊ എനിക്കങ്ങോട്ട് ഇളകി, ആളെന്ത് മനുഷ്യനാണല്ലേ. നമ്മളിങ്ങനെ അത്ര ആഗ്രഹിച്ചിട്ട് റൈഡിലൊക്കെ ഇറങ്ങിയപ്പോ എന്നിട്ട് ഒരാൾ ചോദിക്കണത് എത്ര ദിവസമായിടാ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കണതിന് പകരം വണ്ടിക്ക് വേറെ കംപ്ലൈന്റ് ഒന്നും ഉണ്ടായില്ലേ ഇതൊക്കെ ഏതാ വേണ്ടപ്പോ അയാളപ്പം എനിക്ക് ഇളകി. എന്നിട്ടാണ് ചോദിക്കണേ നിങ്ങൾ നാട്ടിൽ നിന്ന് ഓടിച്ചിട്ടാണോ വരുന്നതൊക്കെ? നല്ല ചേട്ടാ ഞാൻ ട്രെയിൻ കയറ്റി വിടണമെന്ന് പറഞ്ഞു. അല്ല പിന്നെ റോളങ്ങരുടെ ഒരു കിളവൻ. അയ്യോ ലെഫ്റ്റിൽ നോക്കി പെഡർ റിവർ കേട്ടോ, രക്ഷയില്ല. എന്തൊരു പരിഹാരം, എന്തൊരു പരിഹാരം. ടൂറു ടൂറു ഹായ്. എന്നിട്ട് പുള്ളിക്കാരൻ പറയാ എനിക്ക് വണ്ടി ഒന്ന് ഓടിച്ചു കൊടുക്കണം എന്നൊക്കെ. അതുകൊണ്ട് പറ്റില്ലാന്ന്, എൻ്റെ വണ്ടിയല്ലേ, അങ്ങേർക്ക് എന്തിനു ഓടിക്കാൻ കൊടുക്കണം? മാന്യം മര്യാദയ്ക്കായിട്ട് കമ്പനി വൈബൊക്കെയാണെന്നുള്ള ടേബിൾ കൊടുക്കും. ഒരു വിഷയമല്ല എനിക്കത്, വണ്ടി വേറെ ആൾ ഓടിക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിട്ട് അങ്ങേര് ഇതൊക്കെ ചോദിച്ചായിട്ട് പറയാ ഒന്ന് ഓടിച്ചു നോക്കട്ടെ, അത് അങ്ങനെ നടക്കില്ല കേട്ടാ പറഞ്ഞു. അപ്പൊ ആളുടെ മുഖം പോയി, ഒരു കുഴപ്പമില്ല. അല്ല പിന്നെ അമ്മാരി കോണ ഡയലോഗ് അടിച്ചിട്ടേ ഒന്ന് ഓടിച്ചോട്ടെ ഇത് പന്നി. അങ്ങനെ കയ്യാ ചിലപ്പോ വണ്ടി നശിച്ചു പണ്ടാറങ്ങാൻ. അയ്യോ കുളു നോക്കി, കുളു വൈബ്സ്. ഓൾമോസ്റ്റ് നമ്മൾ കുളു എത്താറുണ്ട് കേട്ടോ. 3-4 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോ.
കുറേ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ, ഹോട്ടൽസിൻ്റെ ആയാലും റിസോർട്ട്സിൻ്റെ ആയാലും കുറേ ഇങ്ങനെ റിവേഴ്സ് സൈഡ് പടക്കേണ്ടി വരും. എന്തൊക്കെ പറഞ്ഞാലും thank God good റോഡാണ്, ഒരു രക്ഷയില്ലാത്ത റോഡാണ്. നിങ്ങൾ തന്നെ അവിടെ വരെ ഉണ്ടായാൽ മതി. മണാലി 43. എന്തൊരു പരിഹാരം, എന്തൊരു മനകാരം. ഓ fine. കാടിറങ്ങിയോടി വരും ഒരു വേട്ടനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതൊഴിവാ. അങ്ങാരക്കഥയറിയാം, അങ്ങാരക്കഥയറിയാം, ആലക്കഥയറിയാം, അങ്ങാരക്കഥയറിയാം. ആരാച്ചാരായാലും ആകാശം കാണൂല. കളി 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 കളി. കുളു അർബൻ ധാബ. വലിയ തണവ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ ഇവിടെ. ഞങ്ങൾ ലഡാക്കിന്ന് വന്ന കാരണമാണോന്ന് അറിയില്ല ഗൈസ്. അവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ അസഹനീയമാണ്. അയ്യോ, കറുത്ത കുലയിലൊക്കെ പോയാട്ടല്ലോ എന്തെന്ന് പറയാ, ജട്ടിപ്പൊളി തണവ് എന്നൊക്കെ പറയില്ലേ, അമ്മാരി സീന ഗൈസ്. ഒരു രക്ഷയില്ലാത്ത തണവാ. പക്ഷേ ഇവിടേക്ക് അത്ര വലിയ തണവ് എഫക്റ്റ് ചെയ്യണില്ല. ഞാനിപ്പോ ഇനി ജാക്കറ്റും ഗ്ലൗ ഒക്കെ ഇട്ടോണ്ടാ എന്നാലും അതെ തണവില്ല ഗൈസ്. നമ്മുടെ ഒരു മൂന്നാറിലെ കൊടയിലെ തണവ് പോലും കുളുവിൽ കിട്ടണില്ല ഗൈസ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ I don't know. ഇനി ഇവിടെ എങ്ങനെയാണോ നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് വരണാണല്ലോ. പക്ഷേ ലഡാക്കിലെ തണവ് അതൊരു തണവാണ് മക്കളെ, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ തണവടിച്ചിട്ട് തലവേദനയും വരും. നമുക്ക് തണവ് കൊണ്ട് ബുദ്ധിമുട്ടാവാന്ന് പറയില്ലേ, തണവ് കൂടിയിട്ട് നമ്മുടെ ശരീരം ചൂടാവാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നം വരും. അത് സീനാ, ഒരുമാതിരി സിക്ക് അവസ്ഥയാണത്. ബാത്റൂമിൽ പോകാനും പറ്റില്ല, അവിടെയും തണവ്, ഡാർക്ക് പറഞ്ഞത് കറുത്തുങ്കല. ഉമ്മിളിങ്ങിലൊക്കെ തന്നെ അവസ്ഥ കേട്ടോ. അവിടെ പിന്നെ ബ്രീത്തിങ്ങിന്റെ ഇഷ്യൂ ഉള്ള കാരണം ഡാർക്കാ. ഇവിടുന്ന് നോക്കിയതല്ലേ 466 കിലോമീറ്റർ കേട്ടോ. ഈ 400 കിലോമീറ്റർ ഓടണേനാണ് ഇപ്പൊ നമ്മള് ലഡാക്കിന്ന് കറങ്ങി തിരിഞ്ഞ് ജമ്മു വഴി ഇങ്ങനെ അടിച്ചത് 1000 ചില്ലറ കിലോമീറ്റർ. എന്നാലോചിച്ച് നോക്കിയേ, 400 കിലോമീറ്റർ കറങ്ങണേന് റോഡ് ബ്ലോക്കായ കാരണം നമ്മൾ 1000 ചില്ലറ കിലോമീറ്റർ പൂശിയിട്ടാണ് വരണേന്ന്. ഏതൊക്കെ കളി നോക്കി നിങ്ങള്. തങ്കരതകാര തങ്കരതകതാര. ഓ my God. Oh road ഇടിഞ്ഞു പോയിട്ടുള്ള ലെഫ്റ്റ് സൈഡിലേ സീന് നോക്കിയേ. മറ്റേ ശ്രീനഗർ ടു ജമ്മു ഹൈവേ വീണ്ടും ക്ലോസ് ചെയ്തു കേട്ടോ. നമ്മൾ വേഗം ഇറങ്ങിയത് ഇപ്പം എന്താ പറയുക, വേഗം ഇറങ്ങിയത് നന്നായി, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി നമ്മൾ. റെയിൻ മറ്റേ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് മഴ പെയ്താൽ പിന്നെ അവിടെ ലാൻഡ് സ്ലൈഡിൻ്റെ കേസ് പറയണ്ട കൈസ്, അമ്മാതിരി ലാൻഡ് സ്ലൈഡ് ആയിരിക്കും, ഒരു രക്ഷയില്ലാത്ത ലാൻഡ് സ്ലൈഡാണ്. കാരണം അവിടുത്തെ ഉറപ്പില്ലാത്ത മണ്ണുകളും കാര്യങ്ങളും ആയതുകൊണ്ടേ മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടെ കുതിരുമല്ലോ, പെട്ടെന്ന് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും. സംഭവം എന്നിട്ട് ഇപ്പോൾ Srinagar Jammu to highway close ചെയ്തിരിക്കുകയാണ് ഗൈസ്.
കുട്ടാപ്പി ചേട്ടനൊക്കെ സേഫാണ് കേട്ടോ. പുള്ളിക്കാരൻ ലേ എയർപോർട്ട് ക്ലോസ് ചെയ്യണ മുന്നേ തന്നെ ലേന്ന് ഡൽഹിക്ക് ഫ്ലൈറ്റ് കയറി, പിന്നെ ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് ട്രെയിൻ കയറി. സൈക്കിളോട്ട് സ്ഥലത്ത് സേഫായിട്ട് വെച്ചു. ഒരു 10 ദിവസത്തിന് നാട്ടിൽ പോയിട്ട് ആൾ തിരിച്ചും തന്നെ വരും, എന്ന് റൈഡ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി. വീട്ടുകാരൊക്കെ ഫുള്ള് പേടിച്ചിട്ട് അപ്പുറമായിട്ടേ സംഭവം അത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അതാണ്. രണ്ട് ക്രിസ്റ്റയുടെ നമ്പർ നോക്കിയേ, T022 5HR 4153N. അതെന്ത് നമ്പറാണപ്പാ? കഴിഞ്ഞ വല്ല ആംഡ് ഫോഴ്സിൻ്റെ അങ്ങനെ ആണല്ലോ. ഇതെന്തോ ടൂറിസ്റ്റ് കമ്പനി, ടൂർ കമ്പനിയുടെ വണ്ടിയാണല്ലോ. എന്താടാ ഈ ക്രിസ്റ്റയുടെ നമ്പർ ഇങ്ങനെ?
ആ,
ആ ഇത് ആർമിക്കാരുടെ വണ്ടിയൊന്നല്ല കണ്ടോ, ഒരു ടൂർ കമ്പനിയുടെ വണ്ടിയാ. T0 double
ചിലപ്പോ എന്താ അറിയോ, ഇവർക്ക് കുറെ വണ്ടികളുണ്ടാവും, അതാണ് അങ്ങനെ നമ്പർ കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന.
അല്ലടാ, റെന്റ് വണ്ടികൾക്ക് നമ്പർ മഞ്ഞ കൊടുക്കണല്ലേ നമ്മള്, അതുപോലെ വേറെ എന്തെങ്കിലും സെറ്റപ്പ് ആവും ചിലപ്പോ.
ആ
അയ്യോ, മണാലിയുടെ ബോർഡ് കിട്ടി കിട്ടും.
അയ്യോ, മണാലിയുടെ ബോർഡ് നോക്കിയിട്ട് ഇപ്പൊ നോക്കി ക്രിസ്റ്റയുടെ മൂട്ടിലിരുന്നേനെ.
നമ്പർ പ്ലേറ്റ് മറന്നു തന്നെ.
അതെ, എന്തൊരു അധികാരം നങ്കരതകതാര. എന്നാലും നോക്കി നിങ്ങൾ അറിയണവരാരെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നമ്പർ പ്ലേറ്റ് എന്ന്. ഈ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടൂറിസം ട്രാവൽസ് കമ്പനിയുടെ വണ്ടിയാ, അല്ലാതെ ആംഡ് ഫോഴ്സിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒഫീഷ്യൽ ഓഫീസേഴ്സിൻ്റെ ഒന്നും വണ്ടിയല്ല. അയ്യോ കയറണ്ടല്ലേ, ലോറി വണ്ടി. Then എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു number? I don't know guys, അറിയണവർ comment ചെയ്യൂ. റോത്തങ്ങിക്കുള്ള വഴി നോക്കിയേ, 91 കിലോമീറ്റർ, ലെഹ് 512. നേരത്തെ കുറവായിരുന്നല്ലോ. Manali only 37 guys, 37. Hilux ഇനി ഫുൾ ഹൈലക്സിൻ്റെ കളിയായിരിക്കും. ഹിൽ സ്റ്റേഷനിൽ നോക്കി ഇവിടെ ഹൈലക്സ് ആണ് കിങ് കേട്ടോ. എന്തൊരു വണ്ടിയാന്നറിയാ, കിട്ടി പണി. ജസ്റ്റ് ഒരു വഴി തരുമോ, ഒരു വഴി തരുമോ? റൈറ്റ് സൈഡിലെ റിവറിൽ വെള്ളമൊന്നുമില്ല ഇഷ്ടോ. നോക്കിയേ, വറ്റി വരണ്ടു കിടക്കും നദികൾ. എനിക്കിങ്ങനത്തെ കുറെ കഴിവുണ്ട് കേട്ടോ, എന്ന് ഇതിൽ പാട്ടൊക്കെ ഉണ്ടാക്കും. റാഫ്റ്റിങ്, റിവർ റാഫ്റ്റിങ്ങിന്റെ സാധനമുണ്ട്.
അങ്ങനെ നമ്മൾ മണാലി സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇവിടുന്ന് സ്റ്റേ നോക്കിയിട്ടുള്ളത് ഓൾഡ് മണാലി ഭാഗത്താണ് കേട്ടോ. I issues നോക്കി പാക്ക് ചെയ്യാൻ വേണ്ടി സാധനം വെച്ചിട്ട് മൂടായിട്ടുള്ളേ. മഴയൊക്കെ പോയി സെറ്റായി പോ. ഓൾഡ് മണാലി ലക്ഷ്യമാക്കിയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ. പക്ഷെ എൻ്റെ മോന ജർമ്മൻ നോക്കിയേ, സീൻ ജർമ്മനും ഡാഷും കൂടി ജർമ്മനും നാടനും കൂടി ഉണ്ടാകാൻ പോകുന്നുണ്ട്. ഡിങ്കോൾഫി അവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തണവൊക്കെയല്ലേ. സോലങ്ങേരി 18, റോത്രങ് 56. യാ നല്ല ക്രൗഡാട്ടോ അവിടെ, ഒരു രക്ഷയില്ലാത്ത ക്രൗഡാ. എന്തോരം വണ്ടികളാ. അയ്യോ
വേറെ സ്ഥലത്താണെന്നൊക്കെ പറയാം.
ഇങ്ങനെയല്ലേ?
ആ 1 കിലോമീറ്റർ, 1.6 കിലോമീറ്റർ.
1.6 കിലോമീറ്ററിൽ അങ്ങനെ ഒരു ചുവപ്പ് പാലം കണ്ടിട്ടുണ്ട് നമ്മള്.
ഏ ഇതിലേ എന്നിട്ടന്മാരല്ലേ
മരമൊക്കെ നോക്കി സുഹൃത്തുക്കളെ, ഏതാ മൂടുന്നത് വമ്പ സാധനം കേട്ടോ. ബ്ലോക്ക് ഇവിടെ എളുപ്പമല്ല ഗൈസ്. ജിമിനി ജിപ്സി ഹൈലക്സ് ഇതിവിടെ കുറേ ഉണ്ട് ഗൈസ്. അയ്യോ റോഡ് സീനാലോ. ആ പോയി. അവിടെ വൈൻ ഷോപ്പുണ്ടല്ലോ, ചുവന്ന പാലം.
അവനയക്കുന്ന ഫോട്ടോയില് അവിടെ നല്ലത് വ്യൂ.
അറിയില്ല കേട്ടോ.
ഇവിടെ നിങ്ങളെ കാണിക്കണേ?
മേലെ പോയിട്ട് ലെഫ്റ്റാണ്. നമുക്ക് ലെഫ്റ്റ് കൊണ്ട് ആവശ്യമില്ല, ഇതെല്ലാം മഞ്ഞ.
നീ അവനെ വിളിക്കേ.
ഫോണൊക്കെ.
ഇറങ്ങിയേ. അതിന്റെ മുകളിൽ എങ്ങനെയാണോ? നമ്മളത് ഓൾഡ് മണാലി എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ബാക്കി ഞങ്ങൾ റൂമിന്റെ കേസൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ.